ഭൂരിപക്ഷം ആളുകളും അനുഭവങ്ങളിൽ നിന്നും പഠിക്കുന്ന ഒരേ ഒരു പാഠം അവർ ഒന്നും പഠിക്കുന്നില്ല എന്നുള്ളതാണ്. ബാഹ്യ കാഴ്ചകൾക്കനുസരിച്ചാണ് ആളുകൾ വിലയിരുത്തപ്പെടുന്നത്. അവരുടെ യഥാർത്ഥ സ്വഭാവം ആരും തിരിച്ചറിയുന്നില്ലല്ലോ. ക്യാരക്ടറും ബിഹേവിയറും ഒന്നാണെന്നാണ് പലരും ധരിച്ചു വച്ചിരിക്കുന്നത്. സന്ദർഭത്തിനനുസരിച്ച് ഒരാൾ നടത്തുന്ന അഭിനയമാണ് ബിഹേവിയർ. എന്നാൽ ഓരോ വ്യക്തിയുടെയും ഉള്ളിലുള്ള സത്തയാണ് സ്വഭാവം അഥവാ ക്യാരക്ടർ. മറ്റുള്ളവർ നിങ്ങളോട് ചെയ്ത തെറ്റിന് നിങ്ങൾ നിങ്ങൾക്ക് നൽകുന്ന ശിക്ഷയാണ് കോപം. നിങ്ങൾ സീറോയാണ് എന്ന് സ്വയം തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കൽ ഹീറോ ആയി മാറും. ഒരാൾ അവരുടെ ജീവിതത്തിലെ ചെറിയ കാര്യങ്ങൾ പോലും നിങ്ങളുമായി പങ്കുവയ്ക്കാൻ തയ്യാറായാൽ ഒരിക്കലും അവരെ നിരുത്സാഹപ്പെടുത്തരുത്. കാരണം നിങ്ങളെ അവർ വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് അവരുടെ ജീവിതത്തിലെ ചെറിയ കാര്യങ്ങൾ പോലും നിങ്ങളുമായി അവർ പങ്കുവയ്ക്കുന്നത്. തിരിച്ചടികൾ ഉണ്ടാകുമ്പോൾ നാം കരുതും എല്ലാം തകർന്നു പോയെന്ന്. യഥാർത്ഥത്തിൽ നാം ശക്തരാവുകയാണ് ചെയ്യുന്നത്. ഇത് തിരിച്ചറിയുന്നവരാണ് ജീവിതത്തിൽ വിജയിക്കുന്നത്. പഠനങ്ങൾ പറയുന്നു, സുഹൃത്തുക്കൾ കുറവായവർക്ക് ആത്മാർത്ഥതയുള്ള സുഹൃത്തുക്കളെ ലഭിക്കുകയും കൂടുതൽ സന്തോഷവാന്മാരായി കാണപ്പെടുകയും ചെയ്യുന്നു. ബെർണാഡ് ഷാ ഒരിക്കൽ പറഞ്ഞു, വിജയിയായ ഒരു പുരുഷന്റെ പിന്നിൽ ഒരു സ്ത്രീ ഉണ്ടായിരിക്കും. എന്നാൽ പരാജയപ്പെട്ട ഒരു പുരുഷന്റെ പിന്നിൽ രണ്ട് സ്ത്രീകൾ ഉണ്ടായിരിക്കും.